മേത്തല കലങ്കിൻ്റെ കൂട്ടുകാർ എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി മുതിർന്നവരെ ആദരിക്കലും ചികിത്സാ സഹായ വിതരണവും നടത്തി. സാംസ്കാരിക സമ്മേളനം 37-ാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ലൊരു കയ്യടിയാവാം നിങ്ങളുടെ ഭാഗത്തുനിന്ന്, അച്ഛനമ്മമാരുടെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ ചികിത്സാ സഹായവും ഇവർ നൽകുന്നുണ്ട്. ഓണം നമുക്കറിയാം, കേരളീയരുടെ ഒരു ഉത്സവമാണ് ഓണം. വയനാട് ദുരന്തം നടന്നുവെങ്കിലും നമുക്കറിയാം എല്ലാ ഭാഗത്തും ഓണത്തിൻ്റെ അലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ കലങ്ക് കൂട്ടായ്മയും ഇങ്ങനെയൊരു ഓണാഘോഷം അമ്മമാർക്ക് ഓണപ്പുടവ കൂടി സംഘടിപ്പിച്ചതിന് അവർക്ക് വളരെയധികം അഭിനന്ദനവും അർപ്പിക്കുന്നു. ഇന്ന് ഇവിടെ എത്തിയ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
കലങ്കിൻ്റെ കൂട്ടുകാർ എന്ന സംഘടനയുടെ പ്രസിഡന്റ് കാർത്തികേയന്റെ അധ്യക്ഷതയിൽ 36-ാം വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ വിശിഷ്ടാതിഥിയായി.
കിടപ്പിലായാലും നമ്മളെ നോക്കുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത ജീവിത സാഹചര്യമാണ്. ഇപ്പം മൊബൈൽ യുഗമാണ്. എവിടെ ഒരു പരിപാടിക്ക് ചെന്നാലും വലിയവരായാലും കുട്ടികളുടെ കയ്യിലായാലും എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ടാവും. ഈ ഇരിക്കുന്ന അമ്മമാരുടെ മൊബൈൽ ആരുടെ കയ്യിലും മൊബൈലിൽ വെച്ചിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കണതിൽ കണ്ടില്ല. പക്ഷെ പിള്ളേരെ കയ്യിൽ.
സജീവൻ, സതീഷ്, ജിജീഷ്, അധീഷ്, വിജീഷ്, വിഷ്ണു, ബൈജു കിഷോർ എന്നിവർ സംസാരിച്ചു. ബിജോയ് കിഷോർ സ്വാഗതവും സെക്രട്ടറി ഷിനീത് നന്ദിയും പറഞ്ഞു. ചുറ്റുവട്ടത്തെ വയോജനങ്ങളെ ആദരിക്കുന്നതിനും പാവപ്പെട്ട സഹോദരങ്ങളുടെ ചികിത്സാ ഫണ്ടിലേക്ക് പണം സമാഹരിക്കുന്നതിനു വേണ്ടി തിരുവോണനാളിൽ പായസ ചലഞ്ച് നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി കിട്ടിയ തുക ഉപയോഗിച്ച് 40ഓളം വയോജനങ്ങളെ ആദരിക്കുകയും ഓണക്കോടി നൽകുകയും പാവപ്പെട്ട സഹോദരങ്ങളുടെ ചികിത്സാ ഫണ്ടിലേക്കുള്ള തുക വിതരണം ചെയ്യുകയും ചെയ്തു.
നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ ഓണോപഹാരത്തിൽ ഞങ്ങൾ പല രീതിയിലുള്ള ചാരിറ്റി കാര്യങ്ങൾ ഇതിനു മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇപ്പോൾ വ്യത്യസ്തമായിട്ട് ഈ തിരുവോണത്തിന് ഒരു പായസ ചലഞ്ച് ഏർപ്പെടുത്തുകയും അതിൽ നിന്ന് സമാഹരിക്കുന്ന തുകയിൽ നിന്ന് നമ്മളുടെ നാട്ടിലുള്ള നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ ആദരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ തൊട്ടടുത്തുള്ള പാവപ്പെട്ട ചികിത്സാ ഫണ്ടിൽ പാവപ്പെട്ടവരുടെ ചികിത്സാ ഫണ്ടിലേക്കുള്ള ഒരു സഹായനിധി, അതുമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. തിരുവോണത്തിന് നടത്തിയ നമ്മളുടെ പായസ ചലഞ്ച് വൻ വിജയമായിരുന്നു. അതിനുവേണ്ടി സഹകരിച്ച ഈ നാട്ടിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും.